പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രതികാരം ചെയ്യണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പോയിരിക്കുകയാണ് ഗംഗാപ്രസാദ്. ഇതേ തുടർന്ന് വീട്ടിൽ ആരുമില്ലാത്ത അവസരം നോക്കിക്കൊണ്ട് കല്യാണിയെയും കാർത്തികയെയും അറ്റാക്ക് ചെയ്യുന്നതിനായി എത്തുകയും ചെയ്യുന്നുവെങ്കിലും അവന്റെ പദ്ധതികൾ പാളിയിരിക്കുകയാണ് ഇപ്പോൾ. ഗംഗാപ്രസാദിനെ അപ്രതീക്ഷിതമായി കണ്ടതിനെ തുടർന്ന് ബഹളം വയ്ക്കുകയാണ് ലക്ഷ്മിയമ്മ. ഇതോടെ ഗംഗാപ്രസാദിന് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഓടി മാറിയില്ല എങ്കിൽ താൻ പെട്ടുപോകും എന്ന് മനസ്സിലാക്കുന്ന ഗംഗാപ്രസാദ് ഇതോടെ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ കിരണും കല്യാണിയും അറിയാൻ ഇടയാകുന്നത്. ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ല. ഈ കാര്യം ഉറപ്പായതിനെ തുടർന്ന് ഇനി അവനെ പിടികൂടുക തന്നെ വേണം എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവർ. പക്ഷേ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന അവനാകട്ടെ ഇനി എന്തു ചെയ്യും, ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞു. പോലീസും മറ്റുള്ളവരും തന്റെ പിന്നാലെ ഉടനെ എത്തുമെന്ന് തിരിച്ചറിയുന്ന ഗംഗാപ്രസാദ് രക്ഷപ്പെടുന്നതിനു വേണ്ടി പുതിയ അടവുകൾ അന്വേഷിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.